Hello dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു ക്വസ്റ്റ്യൻ ആണ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ. അതിൻ്റെ റിലേറ്റഡ് പോയിൻറ്റ്സും കൂടെ ആകുമ്പോഴാണ് ഈ ഒരു വീഡിയോ ഫുള്ളാകുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഡിസ്കഷൻ എക്സാമിൻ്റെ തലേദിവസം വരെ ലഭിക്കുന്നതിന് വേണ്ടി, ജൂലൈ പതിനെട്ട് എക്സാമിൻ്റെ തലേദിവസം വരെ ലഭിക്കുന്നതിന് വേണ്ടി ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. മെറ്റീരിയൽസും അവൈലബിൾ ആണ്, മോഡൽ എക്സാംസും അവൈലബിൾ ആണ് കേട്ടോ. സോ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. First question, the measure the measure of variability in a data set is option A standard deviation, option B mean, option C central tendency, option D Gaussian distribution എന്നുള്ളതാണ്. So measure of variability in a data set. So ഈ മെഷർ ഓഫ് വേരിയബിലിറ്റി എന്ന് പറയുമ്പോൾ അത് പല ടൈപ്പ് ഉണ്ട്. അപ്പോൾ ഇവിടെ കറക്റ്റ് ആൻസർ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ആണ്. സോ മെഷർ ഓഫ് വേരിയബിലിറ്റി. അപ്പോൾ ഇതിനകത്ത് വേറെ നമുക്ക് നോക്കുകയാണെങ്കിൽ റേഞ്ച് റേഞ്ച് എന്ന് പറഞ്ഞൊരു മെഷർ ഓഫ് വേരിയബിലിറ്റി ആണ്. അതുപോലെ interquartile range, I Q R എന്ന് പറയും, I Q R interquartile range ഒരു മെഷർ ഓഫ് വേരിയബിലിറ്റി ആണ്. അതുപോലെ വേരിയൻസ് വേരിയൻസ് ഒരു മെഷർ ഓഫ് വേരിയബിലിറ്റി ആണ്. അതുപോലെ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ഒരു മെഷർ ഓഫ് വേരിയബിലിറ്റി ആണ്. അപ്പോൾ ഇത്രയൊക്കെ മെഷർ ഓഫ് വേരിയബിലിറ്റിയിൽ വരുന്നതാണ് കേട്ടോ. സോ നമുക്ക് ഈ മെഷർ ഓഫ് വേരിയബിലിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? That is measure of dispersal. ഇപ്പോൾ ഒരു ഗ്രാഫ് വരയ്ക്കുകയാണ്. ഗ്രാഫ് വരയ്ക്കുമ്പോൾ ഇങ്ങനെ ഒരു ഇത് പോവും. അപ്പോൾ എത്രമാത്രം മീനിൽ, ഇത് മീനാണ്, സെൻട്രൽ വരുന്ന മീനാണ്, ഈ മീനിൽ നിന്ന് എത്രമാത്രം ഇത് ഡിസ്പേഴ്സ് ചെയ്ത് പോകുന്നു എന്ന് കാണിക്കുന്നതാണ്, എത്ര കൂടുതലാണ് അല്ലെങ്കിൽ എത്ര കുറവാണ് എന്ന് കാണിക്കുന്നതാണ് measure of variability. So that is measure of dispersion. So measure of variability means measure of dispersion. ഒരു ഗ്രാഫിൽ നിന്നും എത്രമാത്രം വ്യതിചലിച്ച് പോകുന്നുണ്ട് അല്ലെങ്കിൽ how spread it is എന്ന് കാണിക്കുന്നതാണ്. ഡിസ്പേഴ്സ്ഡ് ഡാറ്റ പോയിന്റ്സ് ആണ്, that is measure of variability. അപ്പോൾ ഞാൻ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ്റെ കാര്യം പറഞ്ഞില്ല. അപ്പോൾ ഇതിനകത്തൊരു പിക്ചർ കാണിക്കുന്നുണ്ട്. സെൻട്രലുള്ള മീനാണ്. മീൻ എന്ന് പറഞ്ഞാൽ ആവറേജ് ആണ്. ആവറേജ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു മൂന്ന് സംഖ്യയുണ്ട്. മൂന്ന് സംഖ്യയുടെ ആവറേജ് എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് എന്നൊരു സംഖ്യയാണ്. മൂന്നിന് രണ്ട് അഞ്ച് അഞ്ച് ഒന്ന് ആറ്, ആറ് ബൈ മൂന്ന് രണ്ടാണ് മീൻ. സോ മീൻ എന്ന് പറഞ്ഞാൽ ആവറേജ് ആണ്. Sum of the values divided by number of values, that is mean. Standard deviation, that is a statistic that measures the dispersion of a data set relative to its mean and it is calculated as the square root of the variance. So standard deviation നമ്മൾ കാൽക്കുലേറ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് square root of the variance ആണ്. അങ്ങനെ തന്നെ പഠിച്ചോളൂ. സോ മെഷർ ഓഫ് ഡിസ്പേഴ്സൺ ആണ് ഒരു ഡാറ്റാ സെറ്റിലുള്ള റിലേറ്റീവ് ടു ഇറ്റ്സ് മീൻ ആണ്. കാൽക്കുലേറ്റ് ചെയ്യുന്നത് square root of the variance ആണ്, square root of the variance ആണ്. സോ റേഞ്ച് എന്ന് പറഞ്ഞാൽ എന്താണ്? റേഞ്ച് റേഞ്ച് എന്ന് പറഞ്ഞാൽ difference between highest value and and lowest value. ഇപ്പം നമ്മളൊരു ഇവിടെ കുറേ വാല്യൂ കൊടുക്കുകയാണ്, one two three four five six value കൊടുത്തു. അപ്പോൾ ഇതിനകത്ത് ഹയസ്റ്റ് വാല്യൂ എന്ന് പറഞ്ഞാൽ സിക്സ് ആണ്, ലോവസ്റ്റ് വാല്യൂ എന്ന് പറഞ്ഞാൽ ഒന്നാണ്. അപ്പോൾ സിക്സ് മൈനസ് ഒന്ന് one, that is five. Five is the range. Highest വാല്യൂവിൽ നിന്ന് ലോവസ്റ്റ് വാല്യൂ കുറയ്ക്കുന്നതാണ് ഒരു, ഇതിപ്പോൾ ഒരു ഡാറ്റ സെറ്റാണ്. ഡാറ്റ സെറ്റിൽ ഹയസ്റ്റ് വാല്യൂ നിന്ന് ലോവസ്റ്റ് വാല്യൂ കുറയ്ക്കുന്നതാണ് റേഞ്ച് എന്ന് പറഞ്ഞാൽ കേട്ടോ. അപ്പോൾ റേഞ്ച് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ I Q R variance, standard deviation, ഇതൊക്കെ മെഷർ ഓഫ് വേരിയബിലിറ്റി ആണ്. ഇനി മീൻ, മീഡിയൻ, മോഡ്. മീൻ ഞാൻ പറഞ്ഞു ആവറേജ് ആണ്. മൂന്ന് സംഖ്യ കൊടുത്തു, ഒന്ന് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് ഡിവൈഡഡ് ബൈ മൂന്ന്, മൂന്ന് നമ്പർ ഓഫ് അല്ലേ. അപ്പം മൂന്ന് രണ്ട് അഞ്ച് ആറ്, ആറ് ബൈ മൂന്ന് രണ്ടാണ് ഇവിടെ മീനായിട്ട് വരുന്നത്. ഇനി മീഡിയൻ എന്ന് പറഞ്ഞാൽ മിഡിൽ വാല്യൂ ആണ്. ഈ രണ്ടാണ് ഇവിടെ മീഡിയൻ എന്ന് പറഞ്ഞാൽ കേട്ടോ. Middle value, that is median. Mode എന്ന് പറഞ്ഞാൽ മോസ്റ്റ് ഫ്രീക്വൻ്റ്ലി ഒക്കറിങ് വാല്യൂ ആണ്. ഇവിടെ ഒന്ന് എല്ലാം അത് ഒന്നും പറയാനില്ല. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കാം, one two three four two two എന്ന് പറഞ്ഞാൽ ഇവിടെ മോഡ് എന്ന് പറഞ്ഞാൽ രണ്ടാണ്. So that is most frequently occurring data, that is two ആണ്. അതുകൊണ്ട് തന്നെ മോഡ് രണ്ടാണ്. സോ മീഡിയൻ എന്ന് പറഞ്ഞാൽ മിഡിൽ വാല്യൂ ആണ്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ മിഡിൽ വാല്യൂ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല, കാരണം ഇങ്ങനെ ഒരു സംഭവം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അതായത് ഇപ്പം ഇതിന് മിഡിൽ വാല്യൂ ഇല്ല. അങ്ങനെ ആകുമ്പോൾ ഇത് രണ്ടും കൂടെ കൂട്ടിയിട്ട് three plus four seven, seven seven by two, three point five ആണ് ഇതിൻ്റെ മീഡി മിഡിൽ വാല്യൂ. മിഡിൽ വാല്യൂ നിങ്ങൾക്ക് എണ്ണാൻ പറ്റുവാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് മിഡിൽ വാല്യൂ കാണാം. അപ്പോൾ കാണാൻ പറ്റാത്തൊരു സംഗതി ഇങ്ങനെ രണ്ട് നമ്പർ വരികയാണെങ്കിൽ ഇത് രണ്ടും കൊണ്ട് കൂട്ടിയിട്ട് അതിനെ രണ്ട് കൊണ്ട് ഹരിക്കുന്നതാണ് മിഡിൽ വാല്യൂ. സോ ഇവിടെ സെൻട്രൽ ടെൻഡൻസി എന്ന് പറഞ്ഞാൽ സെൻട്രൽ ടെൻഡൻസി എന്ന് പറഞ്ഞാൽ അടുത്തൊരു ഇതാണ് central tendency. That is single value represents the entire distribution. അത്രേ ഉള്ളൂ. Single value representing the entire distribution central tendency ആണ്. സോ സിംഗിൾ വാല്യൂ നമുക്ക് ഈ മീൻ മീൻ മീഡിയൻ മോഡ് ഒക്കെ സെൻട്രൽ ടെൻഡൻസി വരുന്നതാണ് കേട്ടോ. എക്സാമ്പിൾ ഓഫ് സെൻട്രൽ ടെൻഡൻസിയിൽ വരുന്നതാണ് mean median mode. Mean median mode അതായത് single value represents the entire distribution, that is central central tendency. ഇനി ഗോസിയൻ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നോർമൽ ഡിസ്ട്രിബ്യൂഷൻ തന്നെയാണ്. ഗോസിയൻ എന്ന് പറഞ്ഞാൽ നോർമലാണ്. അതായത് നമുക്കിപ്പോൾ ഒരു ഇവിടെ ഒരു ഗ്രാഫ് വരികയാണ്. ഒരു നോർമൽ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. അതായത് ഒരു എന്താണ് കണ്ടിന്യൂസ് ആണ്, ഇത് കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നതാണ്, സിമെട്രിക് ആണ്, ഒരേപോലെ വരുന്നതാണ്. അതുപോലെ ബെൽ ഷേപ്ഡ് ഡിസ്ട്രിബ്യൂഷൻ ആണ്, that is Gaussian distribution, normal distribution ആണ്. സോ നമ്മൾ ഇവിടെ നോക്കിയത് ഒരു ചെറിയ ഒരു ക്വസ്റ്റ്യനിൽ നിന്ന് നമ്മൾ ഒരുപാട് പോയിന്റ്സ് ഇവിടെ നോക്കി.
The measure of variability in a data set, that is standard deviation. അതിൻ്റെ കൂടെ തന്നെ വരുന്നതാണ് range, I Q R, variance, പിന്നെ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ നമ്മൾ പറഞ്ഞു. പിന്നെ സെൻട്രൽ ടെൻഡൻസി എന്ന് പറഞ്ഞാൽ എന്താണ്? സെൻട്രൽ ടെൻഡൻസി എന്ന് പറഞ്ഞാൽ single value represent the entire distribution ആണ്. ഇവിടെ മീൻ, മീഡിയൻ, മോഡ് എന്ന് പറഞ്ഞാൽ സെൻട്രൽ ഡിസ്റ്റൻസി ടെൻഡൻസി എക്സാമ്പിൾ ആണ്. മീൻ എന്ന് പറഞ്ഞാൽ ആവറേജ് ആണ്, മീഡിയൻ എന്ന് പറഞ്ഞാൽ സെൻട്രൽ വാല്യൂ ആണ്, മോഡ് എന്ന് പറഞ്ഞാൽ മോസ്റ്റ്, അതായത് ഏറ്റവും കൂടുതൽ മോസ്റ്റ് ഫ്രീക്വൻ്റ്ലി ഓക്കറിംഗ് ഡാറ്റയാണ്. ഗോസിയൻ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ നോർമൽ ഡിസ്ട്രിബ്യൂഷൻ ആണ്. ഇനി നമ്മുടെ ക്ലാസ്സുകൾക്ക് വേണ്ടി നിങ്ങൾക്ക് ഇതേപോലെയുള്ള എം സി ക്യു ഡിസ്കഷൻ്റെ ക്ലാസ്സുകൾ എക്സാമിൻ്റെ തലേദിവസം വരെ ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് nurse queen ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ആ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. എൻ്റെ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്ത് വെക്കുക. സോ നിങ്ങൾക്ക് അത് കിട്ടുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. So thank you for watching. All the best.